ഹായ്, ഹലോ, നമസ്കാരം. റാണിമോൾക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് അവളുടെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് ഇസ ആർട്ട്. അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യണേ. സൂപ്പറായിട്ടുണ്ട് ഈ ഒരു ഫോട്ടോസ്. റാണിമോളുടെ അത്രയ്ക്കും വലിപ്പത്തിൽ ഒരു ഫോട്ടോസ് നല്ല സൂപ്പറായിട്ടുണ്ട്. റാണിമോൾക്കും ഫോട്ടോസ് ഒരുപാട് ഇഷ്ടമായി. ബർത്ത്ഡേ ആഘോഷിക്കാനൊന്നും കരുതിയിരുന്നില്ല, പക്ഷേ വന്നപ്പോൾ അവൾക്കുള്ള കേക്കും സമ്മാനങ്ങളും കൊണ്ടുവന്നതാണ്. അതുകൊണ്ടാണ് കേക്കൊക്കെ മുറിച്ചത്. റാണിമോൾക്ക് കേക്ക് മുറിച്ചപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കേക്കൊക്കെ മുറിച്ച് വീണ്ടും വീണ്ടും മുറിച്ച് മുറിച്ച് ഇതൊക്കെ ഒരു പതിവാക്കി മാറ്റിയിട്ടുണ്ട്. വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ചെറിയ കഷ്ണം കഴിയും.
മതിയോ? മതിയോ?